ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മാള മടുത്തുംപടി ആണ് കേട്ടോ. മടുത്തുംപടിയിലെ ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് ഒരു 12 സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന നല്ല സൂപ്പർ കരഭൂമി കേട്ടോ. ഇത് കണ്ടില്ലേ, മരങ്ങളൊക്കെ കണ്ടില്ലേ, ജാതി, അടയ്ക്കാമരം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കിണ്ണങ്കാശി പറമ്പ് കേട്ടോ. ഇത് ഇവിടെ നിന്ന് നമ്മുടെ ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും. ഇവിടെ പുല്ല് പിടിച്ച കാരണം വഴി ഇപ്പം കാലൊക്കെ ഇട്ടാണ്ട് കാണാൻ പറ്റണില്ലേ. ഇവിടെ കൊള്ളി കുത്തിയിട്ടുണ്ട് ഇടയിലൊക്കെ, ചേമ്പ്, അടയ്ക്കാമരം, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. ഇത് വളരെ വിലക്കുറവിന് നമുക്ക് കിട്ടണതാണ് ഒരു പ്ലോട്ടാണ്, 12 സെൻറ്റ് പ്ലോട്ട് കേട്ടോ. ഇത് ഈ സൈഡ് പിടിച്ചിട്ട് ഈ കാറ് കിടക്കുന്നതിൻ്റെ നേരെ ബാക്കിലാണ് നമ്മുടെ ടാറിങ് കേട്ടോ. കണ്ടില്ലേ, നേരെ കാണുന്ന പ്ലോട്ടാണ് ടാറിങ് റോഡ്. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോ. ഇതിന് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വില കുറവാണ് കേട്ടോ. അധികം വിലയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല പാർട്ടി. പിന്നെ ചുറ്റുവട്ടത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിണർ വെള്ളം കിട്ടണതിന് വില പറയണത് വെറും 1,10,000 രൂപ മാത്രം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ സെൻറ്റിന്. ഓക്കെ, 1,10,000. ഇപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. Thank you.